പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഇന്നേ ദിവസം ഈ വചനം മുടങ്ങാതെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ജോലി ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഏതാഗ്രഹവുമായിക്കൊള്ളട്ടെ, ഈ വചനം വിശ്വാസപൂർവ്വം ഏറ്റുചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ഈ വചനം ഏഴ് തവണ ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിക്കൂ. വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ നടക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.